JOSIAN GREEN VLOGS സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് മൂലേച്ചാലിൽ Tissue culture തേക്ക് നഴ്സറിയിലാണ്. കേരളത്തിലെ നമ്പർ വൺ Tissue culture ലാബും അതുപോലെ തന്നെ തേക്ക് നഴ്സറിയുമാണ് റെജിച്ചേട്ടൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ എല്ലാ ആൾക്കാരും ഒരു പത്ത് തേക്ക് തേക്ക് തൈ നടണമെന്നാണ് പറയുന്നത് അല്ലേ? അല്ലേ ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റാണത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ തേക്ക് തൈ എങ്ങനെയാണ് Tissue culture തേക്ക് തൈ ഉണ്ടാക്കുന്നത്?
ഇത് ശരിക്കും ഒരു മീഡിയം സെറ്റ് ചെയ്യുക ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
ആൽഗ എന്ന് പറഞ്ഞൊരു മീഡിയം സെറ്റ് ചെയ്ത് അതൊരു ഒരു ഫ്ലാസ്ക് പോലെ ഒരു സംവിധാനത്തിൽ ആൽഗ എന്ന് പറഞ്ഞൊരു മീഡിയത്തിൽ ഒരു പ്ലാന്റ് വളരാനുള്ള, നമുക്കറിയാം ഒരു മീഡിയം ഉണ്ടാക്കുകയാണ്.
സെറ്റ് ചെയ്യുക. ആ മീഡിയം എല്ലാം ഉണ്ടാക്കുക. ആ
അതിൻ്റെ അകത്ത് പ്ലാന്റിന് വേണ്ട ഹോർമോൺസ്, ഹോർമോൺ കാരിയേഴ്സ്, എൻസൈംസ്, ആ പ്ലാന്റിന് വേണ്ട എല്ലാ ന്യൂട്രിയൻസും അതിൻ്റെ അകത്ത് പ്രൊവൈഡ് ചെയ്യുക.
ആ ആ ആ ആ
കൃത്രിമമായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ട് ഈ തേക്കിൻ്റെ കൂമ്പ് ഇതിൻ്റെ അകത്ത് വെച്ച് കഴിയുമ്പോൾ അത് ശരിക്കും കച്ചിക്കൂണൊക്കെ വളരുന്ന പോലെ മൾട്ടിപ്ലൈ ചെയ്ത് വളരുമായിരുന്നു.
ആ ആ കത്തി കൊടുക്കുന്നത് മൾട്ടിപ്ലൈ ചെയ്ത് വളരെ
അപ്പോൾ നമുക്കിപ്പം ഞാൻ കാ ശേഖരിച്ചിട്ട് നമുക്ക് ഇത് നടുന്നുണ്ട്, പക്ഷേ അത് നമുക്ക് നമ്പർ എത്തിയല്ല കൊടുക്കാനായിട്ട്.
നടന്നുണ്ട്. ആ എത്തുകയില്ല.
അപ്പോൾ ഈ ആധുനിക സയൻസ് ഞാനൊരു എട്ട് വർഷം മുമ്പ് മനസ്സിലാക്കി അങ്ങനെ ഒരു നല്ല സയൻറ്റിസ്റ്റിനെ കണ്ടുപിടിച്ച് നമ്മുടെ തേക്ക് വന്ന് നമുക്ക് തന്നെ മരം വെട്ടുകാരുണ്ട്, മുകളിൽ കയറി ഏറ്റവും മുകളിൽ കയറി അതിൻ്റെ അതിൻ്റെ കൂമ്പെടുത്ത് നമ്മളിവിടുന്ന് ഫ്ലൈറ്റിനാണ് കൊണ്ടുപോകുന്നത്.
ആ ഇല്ല. ആണ്. ആ മുകളിൽ കയറിയിട്ട് അതിൻ്റെ
ഫ്ലൈറ്റിന് കൊണ്ടുപോയി കുറച്ച് കിട്ടിയാൽ മതി നമുക്ക്.
പല പല കഷ്ണങ്ങളാക്കി ഉണ്ടാക്കും.
അത് നമുക്ക് ലാബിൽ ഡെവലപ്പ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. അത് രണ്ട് മൂന്ന് സ്റ്റേജുണ്ട് നമുക്ക് അതിൻ്റെ റൈറ്റ് പൂനായിൽ.
അത് പുനായി കൊണ്ടുപോകും. പുനായി
അപ്പോൾ അതിൻ്റെ റൂട്ട് ഫോർമേഷനുള്ള പ്രോട്ടോക്കോളുണ്ട്. അതുപോലെ തന്നെ എവറിത്തിങ്, എല്ലാത്തിനും ഒരു പ്രോട്ടോക്കോളുണ്ട്. ഇത് ആ പ്രോട്ടോക്കോളിലൂടെയാണ് ഇത് മുമ്പോട്ട് പോകുന്നത്.
ഉണ്ടുണ്ട്.
അങ്ങനെ ഒരു വേണ്ട.
അപ്പം വിത്ത് വേണ്ട,
അപ്പോൾ ഒരു ആറ് മാസത്തെ ഒരു പ്രയത്നമാണ് ഒരു തൈ ഉണ്ടായി വരുന്നത്. പിന്നെ നമ്മൾ ഹാർഡനിങ് എന്ന് പറഞ്ഞ പരിപാടിയാണ്.
ഹാർഡനിങ് ഉണ്ട്,
ആ രണ്ട് hardening, first hardening second hardening കഴിഞ്ഞ് ഒരു ഏഴ് മാസം കൊണ്ടാണ് ഒരു തൈ ഡെവലപ്പ് ചെയ്ത് വരുന്നത്.
തൈ ഉണ്ടാകും. അപ്പം നല്ലപോലെ വേരുകളുണ്ടല്ലേ?
ഇതെല്ലാം വേറെ ഒരു ടാപ്പ് റൂട്ടുണ്ട്, ഫൈബ്രസ്, എല്ലാ റൂട്ടുകളും ഉണ്ട് അതിന്.
കണ്ടോ, നല്ല വേരുകളുള്ള ചെടിയാണ്. പൊട്ടിക്കാ ശകലം
സ്ഥലം പൊട്ടിക്കാതെ ഇങ്ങനെ പൊട്ടിച്ചാൽ മതി. ഇതിങ്ങനെ ഇങ്ങനെ എടുക്കാം. ഇത് കണ്ടോ മോനെ, ഇത് ഫോക്കസ് ചെയ്താൽ ഇത് കണ്ടോ ഫൈബ്രസ് റൂട്ടുകൾ, ഇത് ഫുള്ള് ഇങ്ങനെ
നിറഞ്ഞു നിൽക്കുക.
ഇത് ഇത് കണ്ടോ, ഇത് ഇത് ടാപ്പ് റൂട്ടിൻ്റെ ഭാഗമായിട്ട് വരുന്നത്.
ശരിക്കും ടിഷ്യൂ വഴിയായിട്ടാണ് നിരവധി അല്ലേ? ഒരു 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 നാമ്പെന്ന് ഒരു എത്ര തൈ ഉണ്ടാക്കാൻ പറ്റും?
സാധനം അത് ലക്ഷങ്ങൾ വേണമല്ലോ. ഇത് ഇതിപ്പം നമ്മൾ ചാണകം പുളിപ്പിക്കാനിട്ടിരിക്കുകയാണ്.
ലക്ഷങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ഇത് കാണിച്ചേടാ,
ഇത് കടലപ്പിണ്ണാക്കും എല്ലുപൊടിയും ചാണകവും കൂടെ നമ്മൾ ഫെർമെൻറ്റ് ചെയ്യാനിട്ടിരിക്കുക.
ഇതുണ്ടോ? ഓ,
ഇത് സെവൻറ്റി ടു ഹവേഴ്സ് മീൻസ് മൂന്ന് ദിവസം വരും ഫെർമെൻറ്റ് ചെയ്യാനിടും.
ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കും.
അപ്പോൾ അത് കഴി ഇല്ല, അത് ഫെർമെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ അങ്ങനെ വരത്തില്ല.
സ്മെല്ലൊന്നുമില്ല. ആ അതിൻ്റെ അളവ് എന്തേരിയാ?
ഇത് വരുമ്പോഴത്തേനും ഇത് ഇപ്പം നമ്മളൊരു ഒരു പതിനഞ്ച് കിലോ, ഇതൊരു ഇരുന്നൂറിൻ്റെ ലിറ്ററിൻ്റെ ഒരു ജാറാണ്.
എന്തേരം എല്ലുപൊടിയും? ആ ജാറ ജാറ
അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ഒരു പതിനഞ്ച് കിലോ ചാണകവും പച്ചച്ചാണകം, പിന്നെ ഒരു മൂന്ന് കിലോ കടലപ്പിണ്ണാക്ക്, പിന്നെ ഒരു രണ്ട് കിലോ എല്ലുപൊടി, പിന്നെ ഗോമൂത്രം ഉണ്ടെങ്കിൽ അതും ഇത് ഉപയോഗിക്കാം.
ചാണകവും പച്ച ചാണകവും കടല പിണ്ണാക്കും എല്ലുപൊടി മതി. അതും നല്ലതാണ്, ഉപയോഗിക്കാം.
അപ്പോൾ ഇത് സമീകൃതമായി ഇത് ഉപയോഗിച്ചാണ് നമ്മൾ ആദ്യ കാലഘട്ടത്തിൽ ഇതിൻ്റെ ഒരു അത് തന്നെ ജീവാമൃതം.
സമീകൃതമായി ജീവാമൃതം ഇല്ലേ, ജീവാമൃതം പോലെ
ഇത് ഇതിൻ്റെ ഒരു ഗുണം എന്നാന്ന് ചോദിച്ചാൽ സാറേ, ഈ ജൈവവളങ്ങൾ കൊടുക്കുമ്പോൾ നമുക്കറിയാം ഈ ഫൈബ്രസ് റൂട്ടുകളെല്ലാം മുന്തിരിക്കൊല പോലെ വ്യാപിക്കും.
വ്യാപിക്കും.
അതിന് വലിയ ഇഷ്ടമാണ് ഇത് പോയി കഴിക്കുന്നത്. അപ്പോൾ അവർ മത്സരിച്ച് വളരുക.
അതാ ശരിയാ,
അധികം ചിലവുമില്ല ഇതിന്.
ചിലവില്ല.
ഇതിനെന്താ ചിലവിരിക്കുന്നത്? നാനൂ ഇപ്പം ഈ ഒരു വീപ്പ കൊണ്ട് നമുക്ക് ഈ ഇരുന്നൂറ് ലിറ്റർ ഇരുന്നൂറ് ലിറ്ററിൻ്റെ ഈ വീപ്പ കൊണ്ട് നമുക്കൊരു ആയിരം മരം സംരക്ഷിക്കാൻ പറ്റും.
ഒരു മാസത്തേക്ക് ഉപയോഗിക്കാൻ പറ്റും പറ്റും.
കാരണം ഇത് ഒരു ലിറ്റർ നമ്മൾ എട്ട് ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചാണ് എടുക്കുന്നത്.
വെള്ളത്തിൽ ലയിപ്പിച്ചാൽ മതി.
അപ്പോൾ
ഈ Tissue culture തേക്ക് ഏറ്റവും നല്ലതാണ്. അത് കേരളത്തിൽ എവിടെയും എനിക്ക് തോന്നുന്നു റീച്ചേട്ടൻ ഡെലിവറി ചെയ്യുന്നുണ്ട് അല്ലേ?
കേരളത്തിൽ എല്ലായിടത്തും നമ്മുടെ വണ്ടികൾ എത്തിച്ചേരുന്നുണ്ട്.
വണ്ടികൾ എത്തിച്ചേരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ഞാൻ കോൺടാക്റ്റ് നമ്പർ കൊടുക്കാം. നിങ്ങൾ നിങ്ങൾ വിളിച്ചാൽ മതി. ഇന്ന സ്ഥലത്ത് ഇപ്പം ബൾക്കായാണെങ്കിൽ ബൾക്ക് ഓർഡർ ആണെങ്കിൽ അവിടെ അവിടെ തന്നെ എത്തിക്കും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. ഒന്നോ രണ്ടോ ഒക്കെ ആണെങ്കിൽ ആ പോലും കൊടുക്കുന്നു കൊടുക്കും ബാധ്യതയാണ് കൊടുക്കുന്നുണ്ട്.
എത്ര ഒരെണ്ണം ചോദിച്ചാൽ പോലും നമ്മൾ കൊടുക്കേണ്ട ഒരു ബാധ്യതയുണ്ട്. അതെ.
അപ്പം നിങ്ങൾ വിളിച്ചാൽ മതി, വിളിപ്പുറത്ത് എത്തുന്നതാണ് നമ്മുടെ റീച്ചേട്ടൻ. Okay, thank you.